ഹായ് ഹലോ, എല്ലാവർക്കും ആര്യാസ് ടോക്സിലേക്ക് സ്വാഗതം. ഞാൻ എൻ്റെ ഒരു ജീവിതത്തിൽ നടന്ന ഒരു ചെറിയൊരു അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, ഒരു ജോലിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കുണ്ടായ അനുഭവം, എല്ലാവർക്കും അല്ല, എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഒരു എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു സ്ഥലത്ത് പോയി ഒരു രണ്ട് പേരെ ഞാൻ പരിചയപ്പെട്ടു. അപ്പോൾ അവർ പറഞ്ഞു, എന്ത് ചെയ്യുവാണ്? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഹൗസ് വൈഫാണ്, എൻ്റെ വീട്ടിൽ ഹസ്ബൻഡും ഞാനും രണ്ട് മക്കളും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർ ചോദിച്ചു, വേറെ ജോലി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്ക് ഒരു ഒന്നര വയസ്സുള്ള കുട്ടിയുണ്ട്, അതുകൊണ്ട് എനിക്ക് ജോലിക്കൊന്നും പോകാൻ വയ്യ എന്ന് പറഞ്ഞു. എന്നാൽ നിങ്ങൾ നിങ്ങൾ ഞാനുമായിട്ട് ജോയിൻ ചെയ്യുക, ഞാനൊരു ചെറിയ ബിസിനസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചേരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, എന്ത് ബിസിനസ്സാണ്, നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടോ, അതോ അങ്ങനെയൊക്കെ നമുക്ക് ഫീൽഡിൽ ഇറങ്ങി ചെയ്യുന്നതാണോ? ഈ ഫീൽഡിലൊന്നും ഇറങ്ങി ചെയ്യേണ്ട, നമുക്ക് മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്നതാണ്, നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നുമില്ല, നമുക്ക് സോഷ്യൽ മീഡിയാസും അങ്ങനെ നമുക്ക് കൂടുതൽ ആൾക്കാരായിട്ട് പരിചയം മാത്രം മതി, നിങ്ങളുടെ അയൽവക്കക്കാരൊക്കെ ആയിട്ട് പരിചയം മാത്രം മതി എന്ന് പറഞ്ഞു. ഞാനോർത്തു എന്താണ് സംഭവം. അത് എൻ്റെ ഒരു ചേച്ചിയുണ്ട്, ഞാൻ ആ ചേച്ചിയും കൂട്ടി, ഇതിൻ്റെ സീനിയറാണ്, പുള്ളിക്കാരിയും കൂട്ടി വീട്ടിലേക്ക് വരാം, ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരാം, അതിനുശേഷം മാത്രം നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ആ ഓക്കെ. അപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ നമ്പറെല്ലാം കൈമാറി. ഞാനൊരു ദിവസം വീട്ടിൽ വരാം, നിങ്ങൾ ഫ്രീ ആവുന്ന ടൈം പറഞ്ഞാൽ മതി. ഹസ്ബൻഡിൻ്റെ നമ്പർ മേടിച്ചു, എനിക്കന്ന് ഫോണില്ലാത്ത സമയമാണ്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ നമ്പർ മേടിച്ചു, ഹസ്ബൻഡിനെ വിളിച്ചു, ഇങ്ങനെ ആര്യയായിട്ട് ഒരു ക്ലാസ് ഉണ്ട്, ആര്യ ഫ്രീ ആണെങ്കിൽ ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു. ഓക്കെ, ഞങ്ങൾ ശനിയാഴ്ച ഫ്രീ ആണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ രണ്ടുപേരും കൂടി വന്ന് ക്ലാസ്സൊക്കെ എടുത്തു. അപ്പോൾ ക്ലാസ് എടുക്കുമ്പോഴും അവരൊന്നും പറയുന്നില്ല, ഇങ്ങനെ അതിൻ്റെ കൂടുതൽ കൂടുതൽ അതിൻ്റെ എന്താ പ്രോഡക്ട്സിനെ കുറിച്ചും പ്രോഡക്ട്സിൻ്റെ ഇതിനെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. അപ്പോൾ തന്നെ എനിക്കെന്തോ ഒരു അത്ര പോരാന്ന് എനിക്ക് തോന്നിയിരുന്നു. എന്നിട്ട് ഞാനത് വിട്ട് പറഞ്ഞില്ല, എനിക്ക് വേണ്ടാന്ന് തീർത്തും പറഞ്ഞില്ല. അപ്പോൾ അവർ പറഞ്ഞു, ആര്യ ഇതിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പൈസ ഉണ്ടാക്കാൻ പറ്റും, വെറും ഇരുപത്തയ്യായിരം രൂപ മുടക്കിയാൽ മതി എന്ന് പറഞ്ഞു. ആ എപ്പോഴാണ് അവർ പറയുന്നത് ഇരുപത്തയ്യായിരം രൂപ മുടക്കിയാൽ മാത്രമേ ഈ ബിസിനസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ഇരുപത്തയ്യായിരം രൂപ മുടക്കിയിട്ട് ഒരു ബിസിനസ് ജോയിൻ ചെയ്യണമെങ്കിൽ നമുക്ക് വേറെ എന്തെല്ലാം ചെയ്യാം. ഇരുപത്തയ്യായിരം രൂപ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാനൊരു ജോലിക്ക് അന്വേഷിക്കുകയോ ഇല്ലെങ്കിൽ ചേരാമെന്ന് പറയുകയും ചെയ്യില്ല ഒരിക്കലും. ഒരു വീട്ടിലിരിക്കുന്ന വീട്ടമ്മയുടെ കയ്യിൽ ഒറ്റയടിക്ക് നമുക്ക് ഇരുപത്തയ്യായിരം രൂപ ഒരിക്കലും കാണത്തില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇരുപത്തയ്യായിരം രൂപ ഒന്നും ഉടനെ കാണത്തില്ല. ഇല്ല സാരമില്ല, എന്തെങ്കിലും ഗോൾഡായാലും പണയം വെക്കാൻ തന്നാൽ മതി, ഞാൻ പെട്ടെന്ന് കൊണ്ടുവന്ന് പണയം വെച്ചിട്ട് പൈസ ഇതിലേക്ക് ആഡ് ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പണയം വെക്കാനോ? അത് ഹസ്ബൻഡിനോട് അത് ഹസ്ബൻഡിനോട് ഇപ്പോൾ തന്നെ വിളിച്ച് ചോദിച്ചോളൂ, എന്നിട്ട് ഞാൻ തന്നെ കൊണ്ടുപോയി പണയം വെക്കാന്നാണ് അവർ പറയണത്. ഏ ഇതെന്ത് കഷ്ടം, എന്താണിത് ഇവിടെ സംഭവിക്കുന്നത്? കാര്യം പറഞ്ഞാൽ എനിക്ക് അടുത്ത റിലേറ്റീവ്സോ അങ്ങനെയൊന്നും ആരോടും ചോദിക്കാനൊന്നും പറ്റാത്ത അവസ്ഥ. കാര്യം പറഞ്ഞാൽ അവർ പറയുന്നുണ്ട്, ഇതാരോടും നിങ്ങൾ ഷെയർ ചെയ്യരുത്, ഷെയർ ചെയ്താൽ നിങ്ങളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കും, ആര്യക്ക് ഉള്ളൊരു നല്ലൊരു ചാൻസ് നഷ്ടമാകും എന്നിങ്ങനെ എടുത്തെടുത്തവർ പറയുകയാണ്. അവർ പറഞ്ഞു മറ്റുള്ളവരോട് ഷെയർ ചെയ്യില്ല, ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് അവർ നമ്മളെ ബോധവൽക്കരിച്ച് നമ്മുടെ മനസ്സ് മാറ്റിക്കളയും, അതുകൊണ്ട് ഇത് ഇതിനെക്കുറിച്ചൊന്നും ആരോടും ഒന്നും പറയരുതെന്ന് പറഞ്ഞു.
പിന്നെ എന്ത് ഞാൻ ചെയ്യും? കുട്ടികളെ രണ്ടുപേരും ഉണ്ട്, ഞാനും ഉള്ളൂ. അപ്പോൾ ഹസ്ബൻഡിനെ വിളിച്ച് ചോദിച്ചു, ഇങ്ങനെ പണയം വെക്കണേന്ന് ചോദിച്ചപ്പം അത് പറ്റില്ല, ഞങ്ങൾക്ക് ആലോചിക്കാൻ സമയമുണ്ടെന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ എന്നിട്ട് ഇവരെ സമ്മതിക്കുന്നില്ല. അത് ഞാൻ പറഞ്ഞിട്ട് സമ്മതിക്കുന്നില്ല, പറ്റില്ല പറ്റില്ല എന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ലാസ്റ്റ് ഞാൻ പറഞ്ഞു, ചേച്ചി എന്തായാലും ഇവിടെ വെച്ച് നിർത്തിക്കോ, എന്തായാലും എൻ്റെ ഹസ്ബൻഡ് പറയുന്നത് കേൾക്കാതെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, തൽക്കാലം ചേച്ചി പൊയ്ക്കോ, ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേച്ചിയെ വിളിക്കാമെന്ന് പറഞ്ഞ് ലാസ്റ്റ് കൺവിൻസ് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു, നാളെ ഞാൻ ചിലപ്പം ആര്യയുടെ വീട്ടിൽ വരെ ഒരു കാറുമായിട്ടായിരിക്കും എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ ചേച്ചി, ആ ഇനി എനിക്കിപ്പം അമ്പതിനായിരം രൂപ ശമ്പളമുണ്ട്, ഞാൻ നാളെ എനിക്ക് ലക്ഷങ്ങളായിരിക്കും കിട്ടുന്നത്, അതാ ഇതാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ചേച്ചി ആയിക്കോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കിപ്പോൾ കാറില്ലെങ്കിൽ ഒരു സ്കൂട്ടറുണ്ട്, അത് മതി എന്ന് പറഞ്ഞു. ഞാൻ അതിൽ അഡ്ജസ്റ്റ് ആവാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരിങ്ങനെ തന്നെ പിന്നെയും പിന്നെ അവരെ ചേർക്കാൻ ശ്രമിച്ചു അതിലേക്ക്. ഞാനത് എന്തിൻ്റെ കമ്പനിയാണോ ഏതിൻ്റെ കമ്പനിയാണോ ഒന്നും ഞാൻ ചോദിച്ചിട്ടില്ല. അതാണ് എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റാത്തത്. ഇല്ലായിരുന്നെങ്കിൽ ഞാനതും കൂടി ഷെയർ ചെയ്തേനെ. ഞാനതിനെപ്പറ്റി ഡീറ്റെയിൽസ് ഉണ്ടെന്ന് ചോദിച്ചില്ല. അവർ കുറേ ക്ലാസ് എടുത്തു, എന്തോ പ്രോഡക്റ്റ്സാണ്, മരുന്നുകളാണ് അവർ പറയുന്നത്, അത് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹെൽത്ത് പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ലെന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, കുറേ മാസങ്ങൾക്ക് മുമ്പാണിത് നടന്നിരുന്നത്, അതുകൊണ്ട് അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തേനെ. അപ്പോൾ ആർക്കൊക്കെ അനുഭവം ഉണ്ടെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാമായിരുന്നു, അത് ഞാൻ പേര് മറന്നുപോയി. അപ്പോൾ ഇങ്ങനെ അവർ എന്തോ മരുന്നുകളാണ് അവർ പറയണത്, നമുക്ക് അസുഖങ്ങൾ വരാതിരിക്കാൻ മുൻ പ്രിക്കോഷൻസാണ് അവർ ഈ ഈ മെഡിസിനിലൂടെ പറയുന്നത്. അത് നമ്മൾ മാർക്കറ്റിൽ പോലും not available ആണ്, ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മാത്രമേ അവൈലബിൾ. അതെങ്ങനെ നമ്മൾ വിശ്വസിച്ച് കഴിക്കും, അത് വേറൊരു കാര്യം. അതെന്തോ ആയിക്കോട്ടെ, അത് നമ്മൾ നോക്കണ്ട. എന്നിട്ട് ഈ മരുന്ന് മേടിക്കുന്നതൊന്നുമല്ല, എന്താണ് ഇതിൻ്റെ വില? ഇരുപത്തയ്യായിരം രൂപ. ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ആ മരുന്ന് മേടിച്ചിട്ട് ആര് യൂസ് ചെയ്യും? അത് ഞാൻ വിൽക്കാൻ നടക്കണം. ഈ ഒരു ഒന്നര വയസ്സുള്ള കുട്ടിയെ കൊണ്ട് ഞാൻ എവിടെ പോയി വിൽക്കും? അതാദ്യം നമ്മൾ ചിന്തിക്കുക. അത് നടക്കാത്ത കാര്യമാണ്. അപ്പം ഇങ്ങനെ കുറേ വീട്ടമ്മമാർക്ക്, എന്നെ പോലുള്ള കുറേ മണ്ടത്തികൾക്ക് പറ്റുന്ന അബദ്ധമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ കാര്യം എന്നെ എൻ്റെ അനുഭവം നിങ്ങൾക്കാർക്കും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ പല പല മാർക്കറ്റിൽ പല പല തട്ടിപ്പുകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയും കണ്ടും അത് ജോലി നോക്കുക, അല്ലാതെ നമ്മൾ എടുത്ത് ചാടി ഒന്നിലേക്കും ചെന്ന് ചാടരുതെന്ന് മാത്രമേ പറയാനുള്ളൂ. നന്നായിട്ട് ആലോചിച്ചതിന് ശേഷം മാത്രം. ഇത് കൂടുതലും അവർ നോക്കുന്ന, ടാർഗറ്റ് ചെയ്യുന്നത് പാവപ്പെട്ട കുടുംബങ്ങളെയാണ്. കാര്യം പറഞ്ഞാൽ അവർ ഈ മാസം ഇരുപത്തയ്യായിരം രൂപ മുടക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത മാസം അമ്പതിനായിരം രൂപ ഒരു ലക്ഷം രൂപ വരെ കിട്ടുമെന്ന് പറയുമ്പം ഏതൊരു പാവപ്പെട്ടവരും, എന്നുവെച്ചാൽ സാമ്പത്തികം അധികം മിഡിൽ ക്ലാസ്സിൽ നിൽക്കുന്ന ആരും ചിന്തിക്കും, ഓ എനിക്ക് ഇത്രമാത്രം കടമുണ്ട്, ആ ഇരുപത്തയ്യായിരം രൂപ മുടക്കിയാൽ മതിയല്ലോ, അതൊരു കടത്തിൽ നിന്നായാലും മേടിച്ച് ഞാൻ കൊടുത്തതിന് ശേഷം അടുത്ത മാസം എനിക്ക് അതിൽ നിന്ന് പ്രോഫിറ്റ് ഇരു ഒരു ലക്ഷം രൂപ വരെ കിട്ടുമെന്ന് ആ കുട്ടി പറയുന്നുണ്ടല്ലോ എന്നോർത്ത് നമ്മളതെടുത്ത് ചാടും.
പക്ഷേ എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ബുദ്ധിപരമായിട്ട് ചിന്തിച്ച ഒരൊറ്റ കാരണത്താലാണ് ഞാൻ അതിൽ നിന്ന് ഇങ്ങ് ഊരിപ്പോകുന്നത്. കാര്യം പറഞ്ഞാൽ ഇരുപത്തയ്യായിരം രൂപ കൊടുത്ത് പ്രോഡക്റ്റ്സ് വാങ്ങി, എനിക്ക് ഒരിക്കലും അത് വിൽക്കാൻ പറ്റില്ല. അവർ പറയണേ ഇരുപത്തയ്യായിരം രൂപ കൊടുത്ത് നിങ്ങളൊരു പ്രോഡക്റ്റ്സ് വാങ്ങി, അത് നമുക്ക് തിരിച്ച് വിൽക്കുമ്പോൾ മറിച്ച് വിൽക്കുമ്പോൾ അത് മുപ്പതിനായിരം രൂപയ്ക്ക്, അപ്പോൾ അയ്യായിരം രൂപ എനിക്ക് ലാഭമാണ്. അത് നമുക്ക് ഒരിക്കലും നടക്കാൻ പറ്റില്ല. ആ കുട്ടിയിട്ടേച്ച് എനിക്ക് എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഹസ്ബൻഡ് പറഞ്ഞു, ഇത് നീ പാടെ മറന്നു, നമുക്കൊരു പൈസയും വേണ്ട. ഞാൻ സത്യമായിട്ടും ഇവർ പറഞ്ഞപ്പോൾ കുറേ സ്വപ്നങ്ങളുണ്ട്. നമ്മൾ നമ്മുടെ നമുക്ക് നമുക്ക് മനസ്സുള്ളത് സ്വപ്നങ്ങൾ കാണാനാണല്ലോ. ഇത്രയൊക്കെ രൂപ കിട്ടും, വീട്ടിലിരുന്ന് വർക്ക് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കുറേ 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 സ്വപ്നങ്ങളൊക്കെ കണ്ടു. പിന്നീട് അവർ വന്ന് ക്ലാസ് എടുത്തപ്പോൾ എൻ്റെ ആ സ്വപ്നങ്ങളെല്ലാം തകർന്നു. അങ്ങനെ സ്വപ്നങ്ങൾ കാണാതിരിക്കാനും തകരാതിരിക്കാനും മുൻകൂർ ജാമ്യമായിട്ട് ഞാൻ പറയുന്ന ഒരു അനുഭവമാണ് എൻ്റെ ഇത്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഓൺലൈൻ ബിസിനസ് ആയാലും നമ്മളിൽ നിന്നും അവർ നമ്മളെ പരിചയപ്പെട്ട് നമ്മളെ ഇതുപോലെ തട്ടിപ്പുകളിലേക്ക്, തട്ടിപ്പുകളെന്നല്ല, ഇതിലേക്ക് നമ്മൾ ചെന്ന് ചാടാതെ നോക്കുക. അതുകൊണ്ട് തന്നെ എല്ലാവരും ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്, ഹായ് ഹായ് കൊടുക്ക്, ഹായ് കൊടുത്തേ, ഒരു ഹായ് കൊടുത്തേ, ഹായ്. ആ അപ്പം ഇതുപോലുള്ള തട്ടിപ്പുകളിലേക്കൊന്നും ചെന്ന് ചാടാതിരിക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.